Onam annum innum kurippu തയ്യാറാക്കാം. സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയുമൊക്കെ ദിനങ്ങളാണ് ഓരോ ഓണവും നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോരുത്തർക്കും ഓണത്തെക്കുറിച്ച് പറയാൻ വ്യത്യസ്ത ഓർമ്മകളും അനുഭവകഥകളുമൊക്കെയുണ്ടാകും. ഇന്ന് നാം കാണുന്നതും അറിയുന്നതുമായ ഓണാഘോഷങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ നമ്മൾ അറിയാത്ത ചരിത്രസത്യങ്ങൾ ഒരുപാടുണ്ട്. ന്യൂ ജനറേഷൻ കാലത്തെ ഓണക്കാല കാഴ്ചകളിൽ പെട്ട് മലയാളിയുടെ മനസ്സിൽ നിന്നും മറഞ്ഞുപോയ ചില ഓണക്കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. അന്ന് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓണനാളുകൾ കൊയ്ത്തിന്റെ ഉത്സവം കൂടിയായിരുന്നു. മഴക്കാല മേഘങ്ങൾ പെയ്തൊഴിഞ്ഞ് വിളവെടുപ്പിനാൽ കളപ്പുരകൾ നിറയുന്ന സമയം. പഴയ ആളുകൾക്ക് ഓർമ്മിക്കാൻ എത്രയെത്ര കാര്യങ്ങളാണ് ഓണം സമ്മാനിച്ചിട്ടുള്ളത്. ഓണനിലാവും ഓണക്കോടിയും തുമ്പിതുള്ളലും അമ്മാനിയാട്ടവും കൈകൊട്ടിക്കളിയും തലപ്പന്തുകളിയും ഊഞ്ഞാലാട്ടവുമെല്ലാം അവരുടെ മനസ്സിനെ ഇന്നും മഥിക്കുന്നു. ഈണത്തിൽ ഉയരുന്ന ഊഞ്ഞാൽപ്പാട്ടും നാട്ടിൻപുറങ്ങളിൽ റോഡിലും പറമ്പുകളിലും പന്തുകളിയുടെ ആരവവും തിരുവോണ ദിവസത്തെ തുമ്പിതുള്ളലുമെല്ലാം ഉണ്ടായിരുന്നു. ഓണക്കോടിക്കു വേണ്ടി ഭയഭക്തിയോടെ കാരണവന്മാരുടെ മുമ്പിലുള്ള നിൽപ്പും മഞ്ഞക്കോടിയുടുത്ത് ഉത്സാഹഭരിതരായി ഓടിച്ചാടി നടക്കുന്ന കുട്ടികളും കൊയ്ത്തുകഴിഞ്ഞ പാടത്തിന്റെ വരമ്പത്തുകൂടി ഓണക്കോടിയുടുത്ത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന മങ്കന്മാരുമെല്ലാം പഴമക്കാരുടെ മനസ്സിൽ മായ്ക്കാൻ കഴിയാത്ത ചിത്രങ്ങളാണ്. ഓണക്കാലത്താണ് അന്നൊക്കെ വിഭവസമൃദ്ധമായ സദ്യയുണ്ടാക്കിയിരുന്നത്. പായസവും പ്രഥമനും കിച്ചടിയും പച്ചടിയും നാരങ്ങാക്കറിയും ഇഞ്ചിക്കറിയും പരിപ്പും പപ്പടവുമായിട്ടുള്ള ആ സദ്യയുടെ സ്വാദ് ഒന്നുവേറെ തന്നെയായിരുന്നു. തിരുവോണത്തിനു കൂടാതെ നാലാം ഓണത്തിനാണ് പിന്നീട് സദ്യയുള്ളത്. ഇങ്ങനെ ഒരു സദ്യയ്ക്കും പുതുവസ്ത്രത്തിനും പിന്നീട് ഒരു വർഷം കൂടി കാത്തിരിക്കണം. ഇന്ന് ഓണം കെങ്കേമമാണ്. പക്ഷേ അതിൽ തനിമയുടെ അംശം ഇല്ലെന്ന് തന്നെ പറയാം. കാലം എല്ലാറ്റിനെയും മാറ്റിമറിച്ചിരിക്കുന്നു. ഓണത്തിനു മുമ്പുള്ള കൊയ്ത്ത് ഇന്ന് ഓർമ്മയായി മാറി. നൂറുമേനി നെല്ലുവിളഞ്ഞിരുന്ന പാടങ്ങൾ സിമന്റ് സൗധങ്ങൾക്കും വാണിജ്യവിളകൾക്കും വഴിമാറി. ഇന്ന് ഓണത്തുമ്പികളെ കാണാനില്ല, ഓണപ്പക്ഷി കരയുന്നില്ല, തുമ്പപ്പൂ കുട്ടികൾക്ക് അറിയില്ല, നാടൻ പന്തുകളി വിട പറഞ്ഞു. ഓണക്കൃഷി ഏതാണ്ട് അവസാനിച്ച സ്ഥിതിയാണ്. ഓണത്തിനു വേണ്ട പച്ചക്കറികളും പൂക്കളും എന്തിന് വാഴയില പോലും ഇന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് എത്തുന്നത്. ബിസിനസ് ഉത്സവമായി ഓണം മാറി. ഓണത്തനിമയുടെ വിടവ് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കും. ചുരുക്കത്തിൽ നാളത്തെ ഓണസദ്യകളെല്ലാം ഒരുക്കുന്നത് വീടുകളിലല്ല, വൻകിട ഹോട്ടലുകളിലോ മാളുകളിലോ ആയിരിക്കും. Thanks for watching. Please subscribe, like, share and comment.